പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്ത് ഒരുക്കിയ ഏറ്റവും പുതിയ ഹ്രസ്വ ചിത്രമാണ് ആരോ. മലയാള സിനിമയിലെ പ്രമുഖരായ മമ്മൂട്ടി കമ്പനി ആദ്യമായി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രം എന്ന നിലയിലും മലയാളത്തിലെ അതുല്യരായ അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരെയും അണിനിരത്തുന്നു എന്നതിലും ആരോ ശ്രദ്ധേയമാകുന്നു. രഞ്ജിത്തിന്റെ ചലച്ചിത്ര ജീവിതത്തിലെ മറ്റൊരു ശ്രദ്ധേയമായ ഏടാണ് ആരോ. സമൂഹത്തിൽ ഇഴചേർന്ന് നിൽക്കുന്ന വിഷയങ്ങളെ തന്റേതായ കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലി ഈ ചിത്രത്തിലും കാണാനാകും എന്നാണ് പ്രതീക്ഷ. ചലച്ചിത്രമേളകൾ ലക്ഷ്യമിട്ടും പ്രേക്ഷകരിലേക്ക് ഒരു പ്രത്യേക വിഷയം സംക്ഷിപ്തമായി എത്തിക്കുന്നതിനും വേണ്ടിയാണ് ആരോ ഒരുക്കിയിരിക്കുന്നത്. മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള മമ്മൂട്ടി കമ്പനിയുടെ ആദ്യത്തെ ഹ്രസ്വചിത്ര നിർമ്മാണ സംരംഭം ആണിത്. മലയാള സിനിമയിലെ യുവ പ്രതിഭകളെയും പുതിയ ആശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു വലിയ ചുവടുവയ്പായി ഇതിനെ കാണാം. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അവരുടെ ശക്തമായ സാന്നിധ്യം ചിത്രത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. സംവിധായകനും നടനുമായ ശ്യാമപ്രസാദും ആരോയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അഭിനയ പാടവം ചിത്രത്തിന് കൂടുതൽ കരുത്ത് പകരും. ശ്രദ്ധേയനായ നടൻ അസീസ് നെടുമങ്ങാടും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സംഗീതം ബിജിബാലാണ്. കഥാസംഭാഷണം വി ആർ സുധീഷാണ്. എഡിറ്റിംഗ് രതിൻ രാധാകൃഷ്ണൻ. പ്രശാന്ത് രവീന്ദ്രനാണ് ഛായാഗ്രഹണം. പുറത്തിറങ്ങിയ പോസ്റ്ററുകൾ പഴയ രഞ്ജിത്ത് സിനിമകളുടെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ നൽകുന്നു. ഒരു കയ്യിൽ സിഗരറ്റും കട്ടൻ ചായയുമായി മഞ്ജു വാര്യറെ നോക്കി നിൽക്കുന്ന ശ്യാമപ്രസാദിന്റെ ചിത്രം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒരു സൃഷ്ടിയാണ് ആരോ. പ്രമേയം, കഥാപാത്രങ്ങളുടെ വൈകാരിക തലങ്ങൾ, അവതരണ ശൈലി എന്നിവയിൽ രഞ്ജിത്തിന്റെ തനതായ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടാവണം. രഞ്ജിത്തിന്റെ സിനിമകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളാണ്. ആഴത്തിലുള്ളതും ലളിതവുമായ സംഭാഷണങ്ങൾ കഥാപാത്രങ്ങളെ ജീവ ജീവസുറ്റതാക്കാറുണ്ട്. ആരോയിലും വി ആർ സുധീഷിന്റെ സംഭാഷണങ്ങളിലൂടെ ഈ പ്രത്യേകത നിലനിർത്താൻ ശ്രമിച്ചിരിക്കാം. രഞ്ജിത്ത് പലപ്പോഴും രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്. ഒരു ഹ്രസ്വചിത്രത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു പ്രധാന സാമൂഹിക വിഷയത്തെ തീവ്രതയോടെ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരിക്കാം. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളും വൈകാരികമായ സംഘർഷങ്ങളും രഞ്ജിത്ത് ചിത്രങ്ങളിൽ ഒരു പ്രധാന ഘടകമാണ്. ആരോ എന്ന ശീർഷകം തന്നെ അജ്ഞാതനായ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ തിരിച്ചറിയപ്പെടാത്ത ഒരു വികാരത്തെ സൂചിപ്പിക്കുന്നുണ്ടാവാം. മഞ്ജു വാര്യർ അവരുടെ കഥാപാത്രങ്ങളെ തന്മയത്തോടെ അവതരിപ്പിക്കുന്നതിൽ പ്രഗത്ഭയാണ്. ശ്യാമപ്രസാദ് ആകട്ടെ സംവിധായകനെന്ന നിലയിൽ കഥാപാത്രങ്ങളെ അടുത്തറിയുന്നതിനാൽ സ്വന്തം അഭിനയത്തിനൊരു പ്രത്യേക മാനം നൽകിയിരിക്കാം. ഹ്രസ്വചിത്രം ആയതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങൾക്ക് അധികം സമയമില്ലെങ്കിലും ഓരോരുത്തരുടെയും വൈകാരിക ഭാവങ്ങൾ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഈ താരങ്ങളുടെ കൂട്ടുകെട്ടിന് സാധിച്ചേക്കാം. മമ്മൂട്ടി കമ്പനിയെപ്പോലെ ഒരു വലിയ നിർമ്മാണ ബാനർ ഒരു ഹ്രസ്വ ചിത്രത്തിനായി മുന്നോട്ട് വരുന്നത് മലയാള സിനിമയിൽ ഹ്രസ്വ ചിത്രങ്ങൾക്കും പ്രാധാന്യമുണ്ടെന്ന് തെളിയിക്കുന്നു. പ്രമുഖ താരങ്ങളെയും സംവിധായകരെയും ഉൾപ്പെടുത്തി ഒരുക്കുന്ന ഈ ഇത്തരം ചിത്രങ്ങൾ യുവ ചലച്ചിത്ര പ്രവർത്തകർക്ക് ഒരു പ്രചോദനമാകുന്നു. ഗുണനിലവാരത്തിലും സാങ്കേതിക മികവിലും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പുതിയ മാതൃക ഇത് സൃഷ്ടിക്കുന്നു. സാധാരണയായി ഷോർട്ട് ഫിലിമുകളിൽ കാണാത്ത ആഴത്തിലുള്ളതും ഗൗരവകരവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ആരോയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മേഖലയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകും.
രഞ്ജിത്തിന്റെ ദീർഘവീക്ഷണവും മമ്മൂട്ടി കമ്പനിയുടെ പിന്തുണയും ചേർന്നപ്പോൾ പിറന്ന ആരോ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു മികച്ച ഷോർട്ട് ഫിലിമായി അടയാളപ്പെടുത്തപ്പെടു അടയാളപ്പെടുത്തപ്പെടുമെന്ന് നിസ്സംശയം പറയാം.